Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 15. നമ്മളിങ്ങനെ ക്രിസ്മസിനോട് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി 10 ദിവസം കൂടിയേ ഉള്ളൂ ക്രിസ്മസിന്. പക്ഷേ അതിന് തൊട്ട് മുന്നേ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസമാണ് ഡിസംബർ 23. എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് 2 വർഷം പൂർത്തിയാവുന്നു. 2 വർഷമാവുന്നു അപ്പച്ചൻ പോയിട്ട്. പക്ഷേ ഇപ്പോഴും ഈ നിമിഷവും എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാം? എൻ്റെ കൂടെ തന്നെ ആ ഒരു പ്രസൻസ് ഉള്ളതായിട്ട് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ഞാൻ ഉറങ്ങുമ്പോൾ മിക്കവാറും ഞാൻ ഉറക്കത്തിൽ എൻ്റെ അപ്പച്ചൻ്റെ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ അത് ഞാൻ എൻ്റെ അമ്മയോട് പറയുമ്പോഴും ആരോട് പറയുമ്പോഴും അവർക്കതൊക്കെ ഒരു കൗതുകമായിട്ട് ഞാനത് ചുമ്മാ പെട പറയുകയാണ്, തമാശ പറയുക, ചുമ്മാ പറയാമെന്നായിരിക്കുക. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ വില നമ്മളിപ്പം മനസ്സിലാക്കുമെന്നറിയാം. അവർ നമ്മളെ വിട്ട് എന്നേക്കുമായിട്ട് പോയി കഴിയുമ്പം ഇനി നമുക്കൊരിക്കലും അവരെ തിരിച്ച് കിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസവും ബോധ്യവും വന്നു കഴിയുമ്പോഴാണ് നമുക്കവരെന്തുമാത്രം വലുതായിരുന്നു, എത്രത്തോളം വിലപ്പെട്ടതായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ജീവിതമാണ്, നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച്, ഞാൻ വളർന്നു വന്ന എൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, ഞാൻ പഠിച്ചിറങ്ങിയ എൻ്റെ സ്കൂള്, എൻ്റെ കൂട്ടുകാർ, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്. എല്ലാ ടീച്ചേഴ്സിനെയും ഓർത്തിരിക്കുന്നില്ല, പക്ഷേ എങ്കിലും എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ എന്നെ ഇൻസ്പയർ ചെയ്ത ഒരു ടീച്ചറുണ്ട്, ഷീല ടീച്ചർ. ഞാൻ സെൻറ്റ് ആൻ്റണി UPS, കൊല്ലം ജില്ലയിൽ സെൻറ്റ് ആൻ്റണി UPS എന്ന് പറയുന്ന സ്കൂളിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ 7 വരെ ഞാൻ അവിടെ പഠിച്ചത്. അപ്പോൾ അവിടെ എന്നെ ഏഴാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് പഠിപ്പിച്ച ടീച്ചറാണ് ഷീല ടീച്ചർ. എനിക്ക് എന്താ എന്നെ വ്യക്തിപരമായിട്ട് വളരെ ഇൻസ്പയർ ചെയ്ത ഒരു ടീച്ചറാണ്. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എൻ്റെ ലൈഫിലോട്ട് ഇടപെട്ട് എന്നെ ഒന്ന് എന്താ പറയുക, ഒരു കൈത്താങ്ങ് തന്ന് എന്നെ മേലോട്ട് കൊണ്ടുവന്ന ഒരു ടീച്ചർ. എൻ്റെ ലൈഫിൽ ആ ഒരു ഇൻസിഡൻറ്റ് എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ 8th മുതൽ 10th വരെ കൊല്ലം സെൻറ്റ് അലോഷ്യസിലാണ് പഠിച്ചത്. അവിടെ എന്നെ ഇൻസ്പയർ ചെയ്തതൊരു സാറാണ്, ജോസ് എന്ന് പറയും. സാറിനെ എനിക്ക് ഭയങ്കര എന്താ പറയുക, മലയാളം പഠിച്ച സാറാട്ടോ. സാറ് ഭയങ്കര വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് സാറിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ. പുള്ളിക്കാരൻ നല്ല മോട്ടിവേറ്ററാണ്.
എന്താ പറയുക, നമ്മുടെ മൈൻഡിലോട്ട് ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ പുള്ളിക്കാരനെന്ന് പറയാൻ കാരണം ഞങ്ങൾ അത്രയും നല്ല എല്ലാ കുട്ടികളുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതേസമയം കുരുത്തക്കേട് കാണിച്ചാൽ നല്ല അടി തരുന്നുണ്ട്, ഗുണദോഷിക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ സാറിനോട് ഒരിക്കലും ഒരു വെറുപ്പ് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ആ സാറ് വരുമ്പോൾ ഓ സാറ് വന്നേ എന്ന് തോന്നത്തില്ല. സാറ് എന്തായാലും ഇൻ കേസ് ആബ്സെൻ്റ് ആവുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കും സാറെന്താ വരാത്തത്. അന്നത്തെ ദിവസം ഫുള്ള് മൂഡ് ഓഫായിരിക്കും, എങ്ങനെയൊക്കെ പോകും. പിന്നെ പിറ്റേന്ന് സാറ് വരുമ്പോൾ ചോദിക്കും എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരക്കും. പിന്നെ അത് കഴിഞ്ഞ് 10th കഴിഞ്ഞ് പിന്നെ +1 +2 പഠിച്ചത് ക്രിസ്തുരാജ് സ്കൂളിലാണ്, കൊല്ലം. കൊല്ലം വിട്ടൊരു കളിയില്ല കുറേ, പിന്നെ കളിയുണ്ട്, ബാക്കിലോട്ട് വരുന്നുണ്ട് ഓക്കെ. അങ്ങനെ +1 +2 പഠിച്ച ക്രിസ്തുരാജിലാണ്. ക്രിസ്തുരാജിൽ എന്നെ ഹിന്ദി പഠിപ്പിച്ച മിസ്സിനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പുള്ളിക്കാരി ഭയങ്കര മോട്ടിവേറ്ററാണ്. നമ്മുടെ സിനിമാ നടൻ കുണ്ടറ ജോണിയുടെ ഭാര്യയാണ് ഞങ്ങളെ ഹിന്ദി പഠിപ്പിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മിസ്സിനെ. ആ മിസ്സ് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന കുറേ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. എന്താ പറയുക, ഇത്രയും വലിയ എന്താ പറയുക, നമ്മളൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സിനിമാ നടൻ്റെ ഭാര്യയാണ് എന്നുള്ള ലേബലിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് പുള്ളിക്കാരി. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടേതായിട്ടുള്ള ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. So I really respect my teacher. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് ആ ടീച്ചറിനോട്. പിന്നെ അത് കഴിഞ്ഞ് ഡിഗ്രി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പഠനം ഏകദേശം അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ കുറേ കഴിയണം ഞാൻ പഠിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് 2019-ലാണ് ഞാൻ PG ചെയ്യുന്നത്. PG എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് കോവിഡൊക്കെ ആയിരുന്നു, ഓൺലൈൻ ക്ലാസ്സായിരുന്നു. അന്ന് എൻ്റെ ടീച്ചേഴ്സിനേക്കാളേറെ ഞാൻ കൂടുതൽ എന്താ പറയുക റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എൻ്റെ ക്ലാസ്മേറ്റാണ് ഷിജു ഉണ്ണികൃഷ്ണൻ. ഇവരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ പറയുക, നല്ല എന്നെ ഏറ്റവും ലൈഫിൽ ഏറ്റവും മോട്ടിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു ബന്ധം വിളിക്കാതിരുന്നിട്ടും കാണാതിരുന്നിട്ടും ഇന്നും ഉള്ളിൻ്റെ ഉള്ളിലവരുണ്ട്. അങ്ങനെ പോകുന്നു. അപ്പോഴും ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല, എപ്പോഴും നമ്മളെ വിളിച്ച് സുഖമാണോ എന്ന് അന്വേഷിക്കണമെന്നില്ല. പക്ഷെ ചില ബന്ധങ്ങൾക്ക് എന്താ പറയുക, ഭംഗി കൂടും, ആഴം കൂടും, വലിപ്പം കൂടും. നമ്മുടെ ജീവിതത്തിൽ അവരെന്തായിരുന്നു എന്ന് നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്കത് എന്താ പറയുക ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. മറന്നു പോകുന്നില്ല. പിന്നെ എന്തിനാ നമുക്കെങ്കിലും നമുക്കത് വാല്യുബിളായിട്ട് മൂല്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എല്ലാ ബന്ധങ്ങളും അങ്ങനെ ആയിരിക്കണമെന്നില്ല, എങ്കിലും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക. അത് എപ്പോഴും നമുക്ക് നല്ലതായിരിക്കും. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമുക്ക് ഓർക്കാൻ വളരെ മനോഹരമായ ചില ചിത്രങ്ങൾ, ചില സംഭവങ്ങൾ, ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു പോകും. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചില നാഴികക്കല്ലുകളായിട്ട് മാത്രം സൂക്ഷിക്കുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക, മരണം വരെ കൊണ്ട് നടക്കുക. അല്ലാതെ നമ്മൾ സമ്പാദിക്കുന്നതും നേടുന്നതും ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല. ചില സൗഹൃദങ്ങൾ, ചില ബന്ധങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ, ഇതൊക്കെയായിരിക്കും നമുക്ക് മിച്ചമായിട്ട് കയ്യിലുണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കട്ടെ. എനിക്ക് ഇപ്പോൾ കുറച്ച് നല്ല കമൻസ് വന്നു. കമൻസിട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.